Hi, hello friends, welcome back to Nanma's World of Books, the Book World. അപ്പോൾ ഇന്ന് ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ പോകുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഞാൻ ഈ അടുത്ത് വായിച്ചൊരു പുസ്തകമാണ് മുത്തശ്ശനും കൊച്ചുമോളും. സുരേഷ് മഠത്തിപ്പറമ്പ് രചിച്ച ഒരു പുസ്തകമാണിത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത് ഞാൻ വാങ്ങിച്ചത് നിയമസഭയിൽ പുസ്തകോത്സവം നടന്നപ്പോഴാണ്. ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് പ്രഭാത് ബുക്ക് ഹൗസാണ്. നമുക്ക് ഈ ഒരു പുസ്തകത്തിന്റെ അകത്തേക്ക് പോകാം. ഇതിൽ ആക്ച്വലി പറഞ്ഞാൽ കഥകളാണ്, ഷോർട്ട് സ്റ്റോറീസാണ് ഉള്ളത്. നമ്മൾ കേട്ടിട്ടുള്ള കഥകളായിരിക്കാം, പക്ഷെ അതിന്റെ ഒരു വേറെ വേർഷനാണ് ഈ ഒരു പുസ്തകത്തിൽ ഉള്ളത്. ഫോർ എക്സാമ്പിൾ, നമ്മൾക്ക് അറിയാവുന്ന കഥയാണ് നമ്മുടെ ആമയുടെ മൊയിലിന്റെയും കഥ. അതിന്റെ ഒരു വേറെ വേർഷനാണ് ഈ ഒരു ബുക്കിൽ എഴുതിയിട്ടുള്ളത്. നല്ല രസമാണത് വായിക്കാൻ. ഇതിൽ 10 കഥകളാണുള്ളത്. ഒരു ചെറിയ പുസ്തകമാണ്, ഒറ്റ ഇരിപ്പിന് തന്നെ വായിച്ചു തീർക്കാം. പക്ഷേ ഇതിലെ കഥകളൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല. ഈ ഭൂമിയെ തന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന കഥകളാണ്. ഈ ഭൂമിയെ തന്നെ അമ്മയായി കാണാൻ പഠിപ്പിക്കുന്ന കഥകളാണ്. നമുക്കറിയാം, പ്രകൃതി അമ്മയാണെന്നുള്ള പാഠം മനുഷ്യൻ തിരിച്ചറിയണമെന്ന് പറയുന്ന ഓരോ കഥയും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു തരുന്നു. ഇതൊരു ചെറിയ 5 വയസ്സുള്ള കുട്ടിക്ക് മുതൽ എന്താ പറയുക അങ്ങോട്ട് വലിയവർക്കും വായിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ് ഇതെന്ന് തന്നെ പറയാം. അത്ര രസകരമായിട്ടാണ്, മനസ്സിലാക്കാവുന്ന ഭാഷയിൽ അത്ര രസകരമായിട്ടാണ്, അത്ര ക്യാച്ചി ആയിട്ടാണ് ഇതിലെ കഥകൾ എഴുതിയിട്ടുള്ളത്. ഇതിലെ മറ്റൊരു കഥ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോന്ന് മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? പക്ഷെ രണ്ടാമത് മണ്ണാങ്കട്ടയും കരിയിലയും, അതായത് അവരുടെ പൂർവികരായിരുന്നു നമ്മൾ കേട്ടിട്ടുള്ള മണ്ണാങ്കട്ടയും കരിയിലയും. പിന്നീട് രണ്ട് കുട്ടികൾ, അതായത് മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് യാത്ര തിരിക്കുന്നതാണ് ഈ ഒരു കഥയിലുള്ളത്. അപ്പോൾ അതായത് അവരുടെ സമൂഹത്തിനുണ്ടായത് മാറ്റിക്കുറിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാവും ആ യാത്ര വന്ന് ഫലിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. അത്രയേ ഉള്ളൂ. അതായത് അവരുടെ സമൂഹത്തിനുണ്ടായ ഒരു ചീത്ത പേര് മാറ്റാൻ വേണ്ടി വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഓക്കെ, പിന്നെ എന്താവും എന്നുള്ളത് നിങ്ങൾ വായിച്ച് തന്നെ അറിയുക. അതുപോലെ സഹജീവി സ്നേഹം, അതൊരു പ്രാവിനെ രക്ഷിക്കുന്ന ഒരു കഥയാണ്. ഓക്കെ, അതുപോലെ തന്നെ അങ്ങനെ പല പല കഥകൾ. ഒരു നല്ല പാഠം, ആട്ടിൻതോലിട്ട ചെന്നായ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ അതിനെയൊക്കെ പറ്റി അല്ലെങ്കിൽ ആ ഒരു കഥകളൊക്കെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള കഥകൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ മറന്നുകൊണ്ടിരിക്കുന്ന കഥകൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയും അതോടൊപ്പം ഒരു പുതിയ കഥ നമുക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നു.
അപ്പോൾ ഈ ഒരു പുസ്തകം തീർച്ചയായും എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ എന്ന് പറയുന്നത്, കാരണം ആ വളരെ ഇമോഷണലായിട്ടുള്ള ഒരു കഥയാണ്. മനുഷ്യർ മൃഗമായാലെന്ന് പറയുന്ന ഒരു ആനയെ വളരെ മൃഗീയമായി ഉപദ്രവിക്കുന്നതും അങ്ങനത്തെ ഒരു കഥയാണ്. വളരെ സങ്കടം വരും. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സിലിപ്പോഴുമുണ്ട് ആ കഥ. എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു ആനക്കുട്ടിയെ വളരെ ഉപദ്രവിക്കുന്നതൊക്കെയാണ്, കൊല്ലുന്നതൊക്കെയാണ്. വളരെ വിഷമം തോന്നും ആ കഥ വായിക്കുമ്പോൾ. നമ്മൾ സഹജീവികളെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, ചുറ്റുമുള്ള ജീവികളെ എങ്ങനെയൊക്കെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടതെന്ന് ആ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്. തീർച്ചയായും എല്ലാവരും വായിക്കുക. ഇതൊരു മലയാളം പുസ്തകമാണ്. എല്ലാവരും വായിക്കേണ്ട ഒരു പുസ്തകവും കൂടിയാണ്. ഞാൻ തീർച്ചയായും റെക്കമെൻഡ് ചെയ്യുന്നു. വായിച്ചു തുടങ്ങാൻ പറ്റുന്ന പ്രായം മുതൽ തന്നെ വായിക്കാം. വായനയിലേക്ക് നമുക്കൊരു സ്നേഹം കൊണ്ടുവരുന്ന ഒരു പുസ്തകം കൂടിയാണ്. സോ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു റിവ്യൂ. അടുത്ത ദിവസം അടുത്ത ബുക്ക് റിവ്യൂമായി വീണ്ടും കാണുന്നത് വരെ stay tune. Tata, bye bye. This is me Nanma signing off. Bye.